ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ രാവിലെ തിരുവനന്തപുരത്തോട്ട് പോവുകയാണ്. കാഞ്ഞങ്ങാട് നിന്ന് ഞങ്ങൾ കാറിലൂടെയാണ്, കാർ വഴിയാണ്, റോഡ് മാർഗമാണ് തിരുവനന്തപുരത്തോട്ട് പോകുന്നത്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഞാനുണ്ട്, ഗിരീഷേട്ടനുണ്ട്, അംഗിത്തും ഉണ്ട്. അംഗിത്ത് എന്തോ എടുക്കുവാണ് ബാഗിൽ നിന്ന്, അതാണ് ഈ കുനിഞ്ഞിരിക്കുന്നത്. രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് പോകണം എന്നൊക്കെ ആയിരുന്നു കേട്ടോ ഞങ്ങൾ രണ്ട് ദിവസം മുമ്പ് പ്ലാൻ ചെയ്തപ്പോൾ പ്ലാൻ ചെയ്തത്. പക്ഷേ നാല് മണി ഞങ്ങൾ കണ്ടില്ല, അങ്ങനെ ലേറ്റായി. ഏകദേശം കാഞ്ഞങ്ങാട് പടന്നക്കാട് നിന്ന് പുറപ്പെടുമ്പം ഏഴ് മണിയാണ് സമയം, രാവിലെ ഏഴ് മണി. ലേറ്റ് ആയതുകൊണ്ട് പിന്നെ ചായയൊന്നും വെക്കാൻ നിന്നില്ല. വേഗം തന്നെ ഞങ്ങൾ റെഡിയായി കാറിൽ കയറിപ്പോയി. ഇത് അങ്ങനെ ഞങ്ങൾ റോഡ് മാർഗം പോ പോകുന്നതിൻ്റെ ഒരു ഗുണം, നമ്മൾക്ക് കാര്യങ്ങളൊക്കെ സംസാരിച്ച് എല്ലാ കാഴ്ചകളൊക്കെ കണ്ട് മനോഹരമായ രീതിയിൽ സന്തോഷമായിട്ട് നമുക്ക് പോയി വരാം. ഇത് ചെറുവത്തൂരാണ് കേട്ടോ. അങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ നമ്മൾക്കിപ്പം യാത്രയിലാണെങ്കിലും നമുക്ക് സംസാരിച്ച കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് പോകാം. അതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ ഒരുമിച്ചാണെങ്കിലും സംസാരിക്കുന്ന സമയങ്ങളൊക്കെ വളരെയധികം കുറവാണ്. യാത്രയിലൊക്കെ പോകുമ്പോൾ എവിടെ യാത്ര പോയാലും ഞങ്ങൾ കുറേ സമയം സംസാരിച്ചു കൊണ്ടൊക്കെ തന്നെയാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ കണ്ണൂരെത്തി. കണ്ണൂർ കോഫി ഹൗസിൽ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് പ്ലാൻ ചെയ്തിരുന്നു രാവിലെ. അങ്ങനെ കോഫി ഹൗസിലെത്തി. അങ്ങനെ വലിയ നല്ല ഫുഡൊന്നും പറയാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, എന്നാലും പ്രശ്നമില്ല. അങ്ങനെ രാവിലത്തെ ഒരു ചെറിയ ഭക്ഷണം കഴിച്ചു ഞങ്ങളെല്ലാവരും കൂടി. വടയും പിന്നെന്താ പൂരിയും ഇഡ്ഡലിയും ഇങ്ങനെ പല ഐറ്റംസൊക്കെ ആയിരുന്നു കേട്ടോ രാവിലെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഇഡ്ഡലി വേണ്ടാക്ക് ഇഡ്ഡലി, പൂരി വേണ്ടാക്ക് പൂരി. ഞാൻ ഇഡ്ഡലിയാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ കഴിച്ച് ഞങ്ങൾ മൂന്നര ചായ അടിപൊളിയായിരുന്നു കേട്ടോ. ചായയും കൂടി കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും അവിടുന്ന് യാത്ര പുറപ്പെട്ടു. നമ്മൾ പോകുന്ന സമയത്തൊക്കെ രാവിലെ തന്നെ ചായയൊക്കെ വെച്ചിട്ടൊക്കെ ഇറങ്ങുമ്പോൾ വീണ്ടും സമയം പോകും. അതുകൊണ്ട് ചെറിയ എന്തെങ്കിലുമൊക്കെ കടി വഴിക്കുന്ന് കഴിക്കുവാണെങ്കിൽ ആ സമയം കൂടി ലാഭിക്കാം. അങ്ങനെ വീണ്ടും നമ്മൾ യാത്ര തുടർന്നു. യാത്ര തുടർന്ന സമയത്ത് നമ്മളിങ്ങനെ വഴിക്ക് കാണുന്ന ഓരോ കാര്യങ്ങളിങ്ങനെ നോക്കി അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഓരോ പ്രാവശ്യവും പോയി വരുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അതൊക്കെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ വന്നു നമ്മൾ. പിന്നെ നമ്മൾ അങ്ങനെ ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാനൊന്നും നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ മുഴപ്പിലങ്ങാട് എത്തി കേട്ടോ. എന്ത് അടിപൊളിയാന്ന് നോക്കിയാൽ റോഡൊക്കെ. ഇവിടുത്തെ ഭംഗിയൊക്കെ വളരെയധികം കൂടി. റോഡിങ്ങനെ വൃത്തിയായി വന്നപ്പോഴത്തേക്ക് നാടിൻ്റെ ഭംഗി അങ്ങോട്ട് ഉയരുന്നു പറഞ്ഞത് കറക്റ്റ് മുഴപ്പിലങ്ങാടിൻ്റെയൊക്കെ കാര്യത്തിൽ അത് കറക്റ്റായിട്ട് വന്നിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ വെള്ളമൊക്കെ ധാരാളം എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ തിരുവനന്തപുരം പോയി ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരികയുള്ളൂ. അതിനാവശ്യമായ വെള്ളവും കാര്യങ്ങളൊക്കെ കാറിൽ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ വഴിക്ക് വെള്ളം കുടിക്കാനൊന്നും നിർത്തേണ്ടതായി വന്നില്ല. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായി നിർത്തിയത് മലപ്പുറം പോകുന്നൊരു മലപ്പുറം എത്താനായ സമയത്താണ്. മാപ്പ് നോക്കിയാണ് നമ്മൾ ചില സമയത്തൊക്കെ നമുക്ക് മിസ്റ്റേക്ക് വരുന്നത് കൊണ്ട് മാപ്പ് നോക്കിയാണ്. എന്നാലും മാപ്പിനെ എപ്പോഴും അങ്ങോട്ട് വിശ്വസിക്കാനും പറ്റില്ല കേട്ടോ. എങ്കിലും ചെറിയ ചെറിയ കൺഫ്യൂഷൻസൊക്കെ വന്നപ്പം ചില റോഡുകളൊക്കെ ചോദിക്കേണ്ടതായി വന്നു. എന്നാലും യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ നമ്മൾ യാത്ര തുടർന്നു.
പിന്നെ നമ്മൾ അറിയാത്ത സ്ഥലത്തൊക്കെ ഫുഡ് കഴിക്കും. പിന്നെ നമ്മളുടെ നമ്മളെ നല്ല ആര് യാത്ര ചെയ്യുമ്പോഴും വാഹനം എവിടെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതും കൊണ്ടും ആൾക്കാർക്ക് ഫുഡിനൊക്കെ അധികം റേറ്റ് എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മലപ്പുറത്ത് നമ്മൾ ഫുഡ് കഴിച്ച സാധാ ഒരു ഹോട്ടലിൽ നിന്നാണ്, റോഡ് സൈഡിൽ നിന്ന്. പിന്നെ ഭയങ്കര ചൂടുമാണല്ലോ. പക്ഷെ റേറ്റ് വളരെയധികം കൂടുതലായിരുന്നു കേട്ടോ. ശരിക്കും അങ്ങനെ ഒരു ഫുഡിൻ്റെ റേറ്റ് ആയിരിക്കില്ല. പിന്നെ എന്തോ അവരത്രയും റേറ്റ് വാങ്ങിച്ചു, നമ്മളതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ല. അങ്ങനെ വീണ്ടും നമ്മൾ യാത്ര പുറപ്പെട്ടു. അങ്ങനെ നമ്മൾ രാത്രി ഒരു പതിനൊന്ന് മണിയോട് കൂടിയാണ് നമ്മൾ തിരുവനന്തപുരത്ത് എത്തിയത്. കാഞ്ഞങ്ങാട് നിന്ന് രാവിലെ ഏഴ് മണിക്ക് പുറപ്പെട്ട് ഞങ്ങൾ പതിനൊന്ന് മണി പതിനൊന്ന് മണി എന്ന് പറയുമ്പോൾ വലിയ സമയമൊന്നും ആയിട്ടില്ല, ഇരുട്ടായി, അത്രയൊക്കെ ഉള്ളൂ. വഴിക്ക് നമ്മളൊന്നും തന്നെ കഴിക്കാനൊന്നും നിന്നിരുന്നില്ല. പിന്നെ ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യുമ്പം നമുക്കെല്ലാം ഇപ്പം നമ്മൾ എല്ലാം സ്ഥലത്തോടെ ഇങ്ങനെ കണ്ട് കേട്ട് ഒക്കെയാണ് നമ്മൾ പോയത്. അതുകൊണ്ട് നമുക്ക് യാത്ര വളരെയധികം ഒരു ആസ്വാദനമായി തോന്നി. പിന്നെ രാവിലെ മൂവായിരം രൂപയ്ക്കാണ് നമ്മൾ ഓയിൽ ഒഴി എണ്ണ ഒഴിച്ചിരിക്കുന്നത്. അങ്ങനെ മൂവായിരം രൂപയുടെ എണ്ണ തീ തീർന്നിട്ടില്ല നമ്മൾ കാഞ്ഞങ്ങാട് നിന്ന് തിരുവനന്തപുരത്തോട്ട് എത്തിയപ്പം. അപ്പോൾ എനിക്ക് തോന്നി വളരെ കുറവാണ് യാത്രാ ചിലവ് എന്ന് എനിക്ക് തോന്നി. ട്രെയിനാണെങ്കിൽ നമുക്ക് കിടന്നൊക്കെ പോകാം, അതൊരു ഗുണമാണ്. പക്ഷേ ഇത് നമുക്ക് നമ്മളതായ രീതിക്ക് സഞ്ചരിക്കാൻ പറ്റും. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ രാവിലെ ഏഴ് മണിക്ക് പുറപ്പെട്ട് നമ്മൾ പതിനൊന്ന് മണിയോടുകൂടി തിരുവനന്തപുരത്ത് പോയി. തിരിച്ച് നമ്മൾ അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ വന്നത് നമ്മൾ നൈറ്റിലാണ്. വസന്തി സമയത്ത് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ടു. പിന്നെ രാത്രി യാത്രയായതുകൊണ്ട് രാത്രിയിൽ ഉറക്കം വന്നാൽ എപ്പോഴും നമ്മൾ സൈഡിൽ വെച്ച് ഉറങ്ങാറുണ്ട്. ഉറങ്ങിക്കൊണ്ട് യാത്ര ചെയ്യുന്നതിനോട് ഒരു യോജിക്കുന്നില്ല എനിക്ക്. അങ്ങനെ കുറച്ച് സമയമൊക്കെ ഉറങ്ങിയതിന് ശേഷം നമ്മളെ വീട്ടിലെ പിറ്റേ ദിവസം ഒരു ഉച്ചയ്ക്ക് മുമ്പായിട്ട് വീട്ടിൽ എത്തി. അങ്ങനെ നമ്മൾക്ക് ഏകദേശം ഒരു അയ്യായിരം ആറായിരം രൂപയുടെ എണ്ണ മാത്രമാണ് നമുക്ക് യാത്രയിലോട്ട് നമുക്ക് ചിലവായത്. അത്രത്തോളം എണ്ണ ചിലവായത് തന്നെ തിരുവനന്തപുരത്ത് അഞ്ച് ദിവസം നിന്നപ്പോൾ നമ്മൾ പല സ്ഥലങ്ങളിലൂടെയും യാത്ര ചെയ്തു. അങ്ങനെയും കൂടിയാണ് വലിയ ചിലവില്ലാതെ വലിയ ബഡ്ജറ്റില്ലാതെ നമ്മൾ അഞ്ച് ദിവസം തിരുവനന്തപുരത്ത് പോയ ഒരു യാത്രയുടെ പോക്ക് വിശേഷങ്ങളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ കാണുന്നത്.
പുതുമഴ തൂകവേ ഒരു ഗാനം പോലെ മധുമയമായി.
ചിറകുമായി ഇനി ഉയരെ വാനിൽ ഉണരുമാ മണിമുകിലു പോൽ കനവിലാകെ കതിരു വീശിയാലോലം.
നീലാവേ ഒരു വരി മൂളുമോ, ഇതുവഴി പോരുമോ പാതിരാത്താരമേ? തരാമോ നറുമണി തൂവലോ, ഒരു വരി മൂളുമോ താരിളം കൂട്ടിലെ മോഹമേ?
ഒരു കിളി പാടവേ കുളിരല മൂടവേ, മണിമേഘം പോലെ നീ അണയൂ.
മിഴിയിലെ മോഹമേ പുതുമഴ തൂകവേ, ഒരു ഗാനം പോലെ മധുമയമായി. പമഗമ പ സ സ സ സ നി പ പ നി സ ഗ രി മ ഗ രി സ നി സ ഗ രി സ നി പ മ ഗ മ പ സ നി പ മ ഗ രി പ മ ഗ രി സ നി പ പ നി സ രി പ മ സ ഗ ഗ.
ആരും കാണാ തീരം വരെ, ഓരോ രാവും തീരും വരെ.
പല നാളു തേടുമൊരു പൂവ് പോലെ ഇനി കൂടെ നീ അരികെ നിറയവേ, മറുപാതിയാകുമൊരു നേരമായി ഇനി രാവിനി ലഹരിയാകും. അകലെ മായാതെ കനവ് തോരാതെ അരികെ നീ ഇനിയുമെന്നും.
പുലരിയായി ഇനി ഉയിരിലാകെ പുണരുമാ, പുതുനിമിഷമായി ഉടലിലാകെ കുളിരു വീണു ആവോളം.
നീലാവേ ഒരു വരി മൂളുമോ, ഇതുവഴി പോരുമോ പാതിരാത്താരമേ? തരാമോ നറുമണി തൂവലോ, ഒരു വരി മൂളുമോ താരിളം കൂട്ടിലെ മോഹമേ? ഒരു കിളി പാടവേ കുളിരല മൂടവേ, മണിമേഘം പോലെ നീ അണയൂ.
മിഴിയിലെ മോഹമേ പുതുമഴ തൂകവേ, ഒരു ഗാനം പോലെ മധുമയമായി.
ചിറകുമായി ഇനി ഉയരെ വാനിൽ ഉണരുമാ, മണിമുകിലു പോൽ കനവിലാകെ കതിരുവീശിയാലോലം. നീലാവേ ഒരു വരി മൂളുമോ, ഇതുവഴി പോരുമോ പാതിരാത്താരമേ? തരാമോ നറുമണി തൂവലോ, ഒരു വരി മൂളുമോ താരിളം കൂട്ടിലെ മോഹമേ?